ഡിസംബർ 6 ബാബറി മസ്ജിദിൻ്റെ ഓർമ്മ ദിവസമാണ്. നമുക്കറിയാം, 1992 ഡിസംബർ 6-ാം തീയതിയാണ്, അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ആ ദിവസമാണ് RSSകാരും വിശ്വ ഹിന്ദു പരിഷത്തുകാരും ശിവസേനക്കാരും ചേർന്ന ഒരു വലിയ ആൾക്കൂട്ടം അയോധ്യയിലെ പുരാതനമായ ബാബറി മസ്ജിദ് തകർത്തത്, അവിടെ ഒരു ക്ഷേത്രമായിട്ട് പ്രഖ്യാപിച്ചു. പിന്നീട് അതേ ചൊല്ലി വളരെ കാലം വ്യവഹാരം നടന്നു. രാജ്യത്തിൻ്റെ പല ഭാഗത്തും വർഗീയ ലഹളകളുണ്ടായി. India യിൽ മാത്രമല്ല, പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും വരെ സാമുദായിക കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ലിബർഹാൻ കമ്മീഷൻ എന്ന് പറഞ്ഞ വലിയൊരു കെട്ടുകാഴ്ചയെ നിയമിച്ചു. ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടു. മധ്യപ്രദേശിലും അതുപോലെ ഹിമാചൽ പ്രദേശിലും രാജസ്ഥാനിലും ഉണ്ടായിരുന്ന BJPയുടെ സർക്കാരുകളെ പിരിച്ചുവിട്ടു. ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊക്കെ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തി. പിന്നീട് ക്രിമിനൽ കേസ് ചാർജ് ചെയ്തു. ആ കേസും ഒക്കെ എങ്ങും എത്താതെ അവസാനിച്ചു. ഈ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് വലിയ വ്യവഹാരങ്ങൾ നടന്നു. അവസാനം സുപ്രീം കോടതി വിധി വന്നപ്പോൾ അത് ഹിന്ദു വിഭാഗത്തിന് അനുകൂലവും മുസ്ലിങ്ങൾക്ക് എതിരുമായി. ഈ വിധി എന്ത് തന്നെയായാലും അംഗീകരിക്കും എന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട പ്രമുഖ നേതാക്കളെല്ലാവരും നേരത്തെ തന്നെ സമ്മതിച്ചതുകൊണ്ട് അവർക്കത് അംഗീകരിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ലാതെ വന്നു. ഇതിന് പകരമായിട്ട് ഒരു 5 ഏക്കർ സ്ഥലം അയോധ്യയിൽ തന്നെ വേറെ പതിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ പള്ളിയുടെ പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ പ്ലാൻ വരച്ചു, പണി തുടങ്ങിയിട്ടില്ല. നേരെ മറിച്ച് ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തീകരിച്ചു. അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തി. സമീപകാലത്ത് ധ്വജപ്രതിഷ്ഠയും നടത്തി, ധ്വജാരോഹണം നടത്തി എന്ന് പത്രത്തിൽ വായിച്ചു. അങ്ങനെ ആ പ്രശ്നം ഏതാണ്ട് തീർന്നു, അവസാനിച്ചു എന്ന് വിചാരിക്കുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ രാജ്യത്തിൻ്റെ നാനാഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാരണാസിയിലും അതുപോലെ മധുരയിലുമൊക്കെ അവകാശവാദങ്ങളുണ്ട്. മറ്റ് പല ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും പല പള്ളികളെ സംബന്ധിച്ചുമൊക്കെ അവകാശവാദങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തമിഴ്നാട്ടിൽ മധുരക്കടുത്ത് തിരുപ്പഴംകുണ്ട്രം എന്ന സ്ഥലത്ത് ആ ഒരു മലയിൽ ദീപം തെളിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട്, കാർത്തിക ദീപം തെളിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് ആ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിലും സുപ്രീം കോടതിയിലുമൊക്കെ വ്യവഹാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഉത്തരവ് കൊടുക്കുന്നു, ഉത്തരവ് പാലിക്കാൻ സർക്കാർ കൂട്ടാക്കുന്നില്ല. പോലീസ് കമ്മീഷണർക്കെതിരെ കോടതിയലക്ഷ്യ നടപടികളുണ്ടാകുന്നു. ആ സ്റ്റാലിൻ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. അങ്ങനെ അവിടെ വേണമെങ്കിൽ ഒരു കലാപഭൂമിയായി മാറിയേക്കാം എന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ ബാബറി മസ്ജിദ് തകർത്ത ബാബറി മസ്ജിദിനെ കുറിച്ചല്ല. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല, കാലം കഴിഞ്ഞു, വ്യവഹാരവും കഴിഞ്ഞു, ക്ഷേത്രത്തിൻ്റെ പണിയും പൂർത്തീകരിച്ചു, അവിടെ പ്രതിഷ്ഠയും കഴിഞ്ഞു, അവിടെ പൂജയും മണിയും ഹോമവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാൻ പോകുന്നത് ഈ തകർക്കപ്പെട്ട ബാബറി മസ്ജിദിൻ്റെ മാതൃകയിൽ മറ്റൊരു മസ്ജിദ് പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ പണിയാൻ തീരുമാനിച്ചു എന്ന് സ്ഥലത്തെ തൃണമൂൽ കോൺഗ്രസിൻ്റെ MLA ആയ Humayun Kabir പ്രഖ്യാപിച്ച ഒരു വാർത്ത ഇംഗ്ലീഷ് പത്രങ്ങളിലും ഈ ഇംഗ്ലീഷ് ചാനലുകളുമൊക്കെ നമ്മൾ കണ്ടു. നിങ്ങൾ എത്ര പേര് കണ്ടു ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഇദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു നിയമസഭാംഗമാണ്, മതേതരനാണ്, മുസ്ലിമാണ് പുള്ളി. നോക്കിയപ്പോൾ ഏതായാലും അയോധ്യയിൽ ഇനിയിപ്പോൾ ഒരു ബാബറി മസ്ജിദ് പണിയ എളുപ്പമല്ല. UP-യിലെ സുന്നി വഖഫ് ബോർഡിന് 5 ഏക്കർ സ്ഥലം കൊടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർ ബാബറി മസ്ജിദല്ല, മറ്റേതോ മസ്ജിദാണ് അവിടെ പണിയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഇസ്ലാമിക് കോംപ്ലക്സ് പണി തീർക്കുമെന്നൊക്കെയാണ് പത്രത്തിൽ വായിച്ചത്. അപ്പോൾ ഹുമയൂൺ കബീർ ഇതിൽ തൃപ്തനല്ല. അദ്ദേഹം മുർഷിദാബാദിൽ ഒരു ബാബറി മസ്ജിദ് പണിയാൻ തീരുമാനിച്ചു. സത്യം പറഞ്ഞാൽ അതിൽ നിയമവിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ അധാർമികമായിട്ടോ നമ്മുടെ ഭരണഘടനയുടെ അന്തസ്സത്തയെ ഏതെങ്കിലും തരത്തിൽ തകർക്കുന്നതായിട്ടോ ഒന്നുമില്ല. ഇതുപോലൊരു മസ്ജിദ് വേണമെങ്കിൽ ആലുവയിൽ പണിയാം, അങ്കമാലിയിൽ പണിയാം, എറണാകുളത്ത് പണിയാം, മലപ്പുറത്തോ കാസർഗോട്ടോ കോഴിക്കോട്ടോ എവിടെ വേണമെങ്കിലും പണിയാം. ഒരു പള്ളി പണിയുന്നതിന് തടസ്സമൊന്നുമില്ല. നിയമപരമായ അനുമതി വാങ്ങിയതിന് ശേഷം ഏത് മാതൃകയിലും പണിയാം. ബാബറി മസ്ജിദിൻ്റെ മാതൃകയിൽ പണിയാം, അല്ലെങ്കിൽ മക്ക മസ്ജിദിൻ്റെ മാതൃകയിൽ പണിയാം, ആ ഡൽഹിയിലെ ജുമാ മസ്ജിദിൻ്റെ മാതൃകയിൽ പണിയാം, അല്ലെങ്കിൽ തനതായ സ്വന്തമായ ഏത് മാതൃകയിലും പണിയാം. അതിന് എന്ത് പേരിടുന്നതിനും പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല. പക്ഷേ മുർഷിദാബാദിൽ ഇദ്ദേഹം പള്ളി പണിയും എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി വലിയ വിവാദമായി, കോലാഹലമായി. അപ്പോൾ ഇങ്ങനെ ഒരു പള്ളി പണിയുന്നത് ശരിയല്ല, ബാബറി മസ്ജിദ് എന്നേക്കുമായിട്ട് തകർക്കപ്പെട്ടതാണ്, ഇനി അതുപോലെ ഒന്ന് പണിയാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുവേന്ദു അധികാരി, ഈ അധികാരി നേരത്തെ തൃണമൂൽ കോൺഗ്രസ്സുകാരനായിരുന്നു, മമതാ ബാനർജിയായിട്ട് തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമാണ് പുള്ളി BJPയിൽ ചേർന്നത്. അദ്ദേഹമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിക്കെതിരെ മത്സരിച്ച് നന്ദിഗ്രാമിൽ മമതയെ തോൽപ്പിച്ച ആളാണ്. Mamata Banerjee പിന്നീട് ഒരു MLA രാജിവെപ്പിച്ച് ബൈ ഇലക്ഷൻ ജയിച്ചിട്ടാണ് പശ്ചിമ ബംഗാളിൽ മുഖ്യമന്ത്രിയായത്. സുവേന്ദു അധികാരി പ്രഖ്യാപിച്ചു, RSSൻ്റെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ നേതാക്കന്മാർ പ്രഖ്യാപിച്ചു. പശ്ചിമ ബംഗാൾ ഗവർണർ നമ്മുടെ മലയാളിയാണ് CV Ananda Bose. Ananda Bose പറഞ്ഞു ഇത് തികച്ചും തെറ്റായ ഒരു നീക്കമാണ്, ഒരു കാരണവശാലും ഇതുമായിട്ട് മുന്നോട്ട് പോകരുത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ നമ്മുടെ ദീദി സാക്ഷാൽ Mamata Banerjee, നമ്മുടെ മുൻ നിലമ്പൂർ MLA PV അൻവറിൻ്റെ നേതാവായിരിക്കുന്ന ശ്രീമതി അല്ല കുമാരി Mamata Banerjee ഈ കാര്യത്തിൽ വളരെ കർക്കശമായ നിലപാട് സ്വീകരിച്ചു. ഒരു കാരണവശാലും ഇവിടെ പള്ളി പണിയാൻ ഞാൻ സമ്മതിക്കുകയില്ല. മുർഷിദാബാദിൽ ബാബറി മസ്ജിദ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട MLA ഉടനെ പിന്മാറണം എന്ന് ആവശ്യപ്പെടുക മാത്രമല്ല, ആ MLA പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലെ മതേതരത്വത്തിൻ്റെ ഒരു അവസ്ഥ. ബാബറി മസ്ജിദ് എന്ന പേരിലൊരു പള്ളി പണിയുന്നതിന് ആരുടെയെങ്കിലും അനുവാദം വേണോ? മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള അനുവാദം അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള അനുവാദം മാത്രം മേടിച്ചാൽ മതി. ഏറ്റവും കൂടിയ കളക്ടറുടെ അനുവാദം വാങ്ങിക്കണം, അത്രേ വേണ്ടൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഏത് പേരിട്ട് ഏത് പള്ളിയും ഏത് ആരാധനാലയവും ആർക്ക് വേണമെങ്കിലും പണിയാം, ഒരു തടസ്സവുമില്ല. എന്നിരിക്കവേ BJP എതിർക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ആനന്ദബോസ് വിപരീത അഭിപ്രായം പറഞ്ഞാൽ മനസ്സിലാക്കാം. India യിലെ മൊത്തം മുസ്ലിങ്ങളെയും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ PV അൻവറിൻ്റെയും നേതാവായിരിക്കുന്ന സാക്ഷാൽ Mamata Banerjee ഇങ്ങനൊരു നിലപാട് സ്വീകരിച്ചതിൻ്റെ യുക്തി എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പിന്നെ ഈ രാഷ്ട്രീയത്തിൽ നമുക്ക് മനസ്സിലാകാത്ത ഒരുപാട് യുക്തികളുണ്ട് എന്ന് മാത്രം വിചാരിച്ച് സമാധാനിക്കുകയാണ്. ഏതായാലും ഈ ബാബറി മസ്ജിദിൻ്റെ ഓർമ്മ ദിവസം Mamata Banerjee തന്നെ ഇതുപോലെ ഒരു മുറിവ് India യുടെ മതേതര മനസ്സിനെ ഏൽപ്പിച്ചതിൽ എനിക്ക് അതിയായ കുണ്ഠിതമുണ്ട് ഇക്കാര്യത്തിൽ. PV അൻവറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഈ കേരളത്തിലെ അനുയായികളുടെയും അഭിപ്രായം എന്താണ് എന്നറിയാനും എനിക്ക് ഔത്സുക്യമുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കും.